സോ ഗൈസ്, ഫൈനലി നമ്മുടെ ഗെയിമിലേക്ക് അപ്ഡേറ്റ് വരാനായിട്ട് പോകുന്ന കാര്യം എല്ലാ കൂട്ടുകാരും അറിഞ്ഞാണ്. ഗൈസ്, ഈ അപ്ഡേറ്റിലൂടെ നമ്മുടെ ഗെയിമിലേക്ക് ഒരു കാളവണ്ടി ആടാകുന്നതിനെ കുറിച്ച് നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. എന്തായാലും ഗൈസ്, അതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാം ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ ഗൈസ്, കുറേ ഐറ്റംസ് നമ്മുടെ ഗെയിമിലേക്ക് ഇപ്പോൾ ആടാനായിട്ട് പോകുന്നുണ്ട്. അതിൽ ട്രക്കുണ്ട്, അതുപോലെ തന്നെ പുതുതായിട്ടുള്ളൊരു സിറ്റി ആടാകുന്നുണ്ട്. എന്തായാലും അതിനെപ്പറ്റിയൊക്കെ നമ്മൾ പറയുന്നതായിരിക്കും. മാക്സിമം എന്റെ വരെ കാണാനായിട്ട് ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് ഇപ്പം തന്നെ പോയിട്ടൊന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ set ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. എന്നിട്ട് ഗൈസ്, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഇപ്പം തന്നെ ഈ വീഡിയോ കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കും. മാക്സിമം എന്റെ വരെ കാണാനായിട്ട് ശ്രമിക്കുക ഗൈസ്. സോ ഗൈസ്, അതിന് മുമ്പ് നമ്മുടെ ഈ സൂപ്പർമാനെ നിങ്ങൾക്ക് എങ്ങനെ ഡാൻസ് കളിപ്പിക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. എന്തായാലും ഗൈസ്, ഇതൊരു ബഗ്ഗാണ്. ഈ ബഗ് ഇപ്പോഴും നമ്മുടെ ഗെയിമിൽ വർക്കിംഗ് ആണ്. ഞാൻ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആദ്യം നമ്മുടെ നോർമൽ ക്യാരക്ടറാണ് ഇപ്പോൾ നമ്മുടെ ഗെയിമിലുള്ളത്. ഇനി നമുക്കിത് സൂപ്പർമാൻ ക്യാരക്ടറിലേക്ക് കൺവേർട്ട് ചെയ്യണം. എന്നിട്ട് വേണമെങ്കിൽ ആ ഒരു ബഗ് വർക്കൗട്ട് ആക്കാൻ വേണ്ടിയിട്ട്. കുറേ പേർക്ക് സൂപ്പർമാൻ്റെ കോഡ് അറിയത്തില്ല, ജസ്റ്റ് not ചെയ്ത് വെച്ചോ ഗൈസ്. എന്തായാലും ഞാൻ അടിക്കുന്ന പോലെ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്തായാലും പി എം ഇലവൻ ആണ് നമ്മുടെ സൂപ്പർമാൻ്റെ കോഡ്. എന്തായാലും ഞാൻ പി എം ഇലവൻ ഇവിടെ ആർ ജി എസ് ടൂളിൽ അടിച്ചിട്ട് ടിക്ക് കൊടുക്കുന്നുണ്ട്. ടിക്ക് കൊടുത്തു കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് ബാക്കൗട്ട് ഒന്നുകൂടെ നമ്മുടെ ഗെയിമിലേക്ക് കയറുവാണെങ്കിൽ നിങ്ങൾക്ക് സൂപ്പർമാൻ നമ്മുടെ ഗെയിമിൽ വന്നതായിട്ട് കാണാനായിട്ട് പറ്റും. ഇനി ഗൈസ്, നിങ്ങൾ നേരെ വെളിയിലേക്ക് പോവുക. എന്തായാലും ഞാൻ വെളിയിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ബസ് വിളിക്കണം. ബസ് വിളിച്ചാൽ മാത്രമേ ഈ ഒരു ട്രിക്ക് വർക്കാവുള്ളൂ. സൂപ്പർമാനെ നിങ്ങൾക്ക് ഡാൻസ് കളിപ്പിക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. എന്തായാലും ഞാനാണെങ്കിൽ ഇവിടെ അമ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് അടിക്കുന്നുണ്ട്. അതാണ് നമ്മുടെ ബസ്സിൻ്റെ കോഡ്. അത് നിങ്ങൾ നോട്ട് ചെയ്ത് നോക്കുക. ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഈസി ഇത് വർക്കാവുള്ളൂ. എന്നിട്ട് ബസ്സിൻ്റെ അടുത്ത് വന്നിട്ട് ജസ്റ്റ് ഒന്ന് ബസ്സിൽ കയറുക. എന്തായാലും ഞാൻ ഇവിടെ ബസ്സിൽ കയറി ജസ്റ്റ് ഒരു റൗണ്ട് കറക്കുന്നുണ്ട്. ഇങ്ങനെ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്നാലേ ഈ കുറച്ചുകൂടെ ഇതൊരു നല്ല രീതിക്ക് തന്നെ വർക്കാവത്തുള്ളൂ. എന്നിട്ട് നിങ്ങൾ നേരെ നമ്മുടെ മൊബൈൽ ഫോൺ എടുക്കുക. മൊബൈൽ ഫോൺ എടുത്തിട്ട് ഞാൻ അടിക്കുന്ന കോഡ് തന്നെ അടിക്കാനായിട്ട് ശ്രമിക്കുക. ഈസി എന്തായാലും കുറേ പേർക്ക് ഈ കോഡ് അറിയത്തില്ല. ലെവൻ ഇരുപതും കാര്യങ്ങളൊക്കെ അടിക്കുക. ഒന്ന് ഒന്ന് ഇരുപതും കാര്യങ്ങളൊക്കെ നിങ്ങൾ അടിക്കുക. എന്തായാലും ഞാനാണെങ്കിൽ ആ ഒരു കോഡ് അടിക്കാൻ കുറച്ച് ലേറ്റ് ആകുന്നത് ആ ഒരു ബഗ്ഗിൻ്റെ വർക്കാകാൻ വേണ്ടിയിട്ടാണ് കുറച്ചുകൂടെ. എന്തായാലും കുറച്ച് ലേറ്റായിട്ട് നിങ്ങൾ അടിക്കാവുള്ളൂ. എന്തായാലും പതിനൊന്ന് ഇരുപതും കാര്യങ്ങളൊക്കെ ഞാൻ ഡയൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നേരെ സ്കൈഫോൾ ആക്ടിവേറ്റ് ആകുന്നതായിരിക്കും. എന്തായാലും ഞാനാണെങ്കിൽ ഇവിടെ ഇപ്പം മേളി വന്ന് നിൽപ്പുണ്ട്. ഇനി നിങ്ങളൊരു കാര്യം കൂടെ ചെയ്യണം. നേരെ നമ്മുടെ ആർ ജി എസ് ടൂളിൽ കയറുക. എന്നിട്ട് ഞാൻ അടിക്കുന്ന പോലെ തന്നെ ഗൈസ് അടിക്കുക. പി ഡി എം എന്ന് പറഞ്ഞ് അടിച്ച് നേരെ ടിക്ക് കൊടുക്കുക. ടിക്ക് കൊടുക്കുമ്പോൾ നിങ്ങൾ ഡയറക്റ്റ് നേരെ താഴത്തോട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും തന്നെ കാണാനായിട്ട് പറ്റും. നിങ്ങൾ ഒരിക്കലും ബാക്ക് അടിക്കരുത്, ഇങ്ങനെ തന്നെ നിൽക്കണം. എന്നാൽ മാത്രമേ ഇത് വർക്കാവുള്ളൂ. കുറച്ച് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ സ്ക്രീനും താഴോട്ട് പോകുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും. ഞാനാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് താഴോട്ട് വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങളുടെ സൂപ്പർമാൻ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ ഡാൻസ് കളിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. എന്തായാലും ഗൈസ്, ഈ ഒരു ട്രിക്ക് ഇപ്പോഴും വർക്കിംഗ് ആണ്. എല്ലാ കൂട്ടുകാരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് എത്ര കൂട്ടുകാർക്ക് വർക്കിംഗ് ആണെന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും നമുക്ക് നമ്മുടെ അപ്ഡേറ്റിലോട്ട് പോകാം. അപ്പോൾ ഈ നമ്മുടെ ഗെയിമിൽ അപ്ഡേറ്റ് വരുന്നെന്ന് കുറേ കൂട്ടുകാർ അറിഞ്ഞാണ് നമ്മുടെ കാളവണ്ടി നമ്മുടെ ഗെയിമിലേക്ക് ആടാകുന്നുണ്ട്. എന്തായാലും ഇതുവരെ ആർക്കും കിട്ടിയിട്ടില്ല. കുറേ യൂട്യൂബേഴ്സ് അതിൻ്റെയൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ട്.
എന്തായാലും ഞാനൊരു കാര്യം പറയാം ഗൈസ്, ഹിന്ദി യൂട്യൂബേഴ്സിൻ്റെ കയ്യിൽ നിന്ന് എടുത്ത് ചെയ്യുന്ന വീഡിയോസാണ് ഭൂരിഭാഗവും. എന്തായാലും ഞാൻ അതിൻ്റെ പിക്ക് മാത്രമേ കാണിക്കുന്നുള്ളൂ, കാരണം ആ ഒരു വീഡിയോ ഞാൻ ഇതിൻ്റെ അകത്ത് എടുത്തിട്ട് കഴിഞ്ഞാൽ എനിക്ക് കോപ്പിറൈറ്റ് കിട്ടും. അതാണെങ്കിൽ ഗൈസ് ഞാൻ അതിൻ്റെ പിക്ക് വെക്കാം. ഈ ഒരു കാളവണ്ടിയാണ്, അതെല്ലാ കൂട്ടുകാരും കണ്ടു കാണും. ഇതുപോലെ തന്നെ ഗൈസ് നമ്മുടെ ഗെയിമിലേക്ക് വേറൊരു വണ്ടി കൂടെ ആടാകുന്നുണ്ട്. അപ്പോൾ ഗൈസ് ആ ഒരു വണ്ടി ഇപ്പോഴെങ്ങും ആടാനായിട്ട് ചാൻസ് ഇല്ല. എന്നാലും അതിൻ്റെ ഒരു പിക്ക് ഞാൻ സ്ക്രീനിൽ വെക്കാം. ഇത് നമ്മുടെ കുതിരവണ്ടിയാണ്, അതെല്ലാ കൂട്ടുകാർക്കും കണ്ടപ്പോൾ തന്നെ മനസ്സിലാവും ഇത് നമ്മുടെ ഗെയിമിലേക്ക് ആടാകുമെന്ന്. കുറേ റൂമേഴ്സ് നമ്മൾ കേൾക്കുന്നുണ്ട്, പക്ഷേ കൺഫേം അല്ല. എന്തായാലും ഞാൻ അറിഞ്ഞപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. പിന്നെ ഈ നമ്മുടെ വാട്സപ്പ് ചാനൽ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. പറ്റുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ആയിരിക്കുക. നമ്മുടെ കാളവണ്ടിയുടെ ലിങ്ക് വരുമ്പോൾ ഞാൻ ഉറപ്പായിട്ടും അതിൻ്റെ അകത്ത് ഷെയർ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഈ കാളവണ്ടി കൺഫേം ആയൊരു കാര്യമാണ്. ഇപ്പോൾ തന്നെ നമ്മുടെ അപ്ഡേറ്റിന് വളരെയധികം ഡിലേ ആയിട്ടുണ്ട്. എന്തായാലും വൈകാതെ തന്നെ നമ്മുടെ ഡെവലപ്പർ നമ്മുടെ ഗെയിമിലേക്ക് അപ്ഡേറ്റ് കൊണ്ടുവരുമെന്നാണ് നമുക്കറിയാനായിട്ട് കഴിഞ്ഞത്. എന്തായാലും ഒന്നെങ്കിൽ അടുത്ത മാസമായിരിക്കും, അടുത്ത മാസം അഞ്ചിനുള്ളിൽ വന്നേക്കാം, ചിലപ്പോൾ ഈ മാസം എൻഡ് ആകുമ്പോഴത്തേക്കും വന്നേക്കാം. എന്തായാലും നമുക്കറിയത്തില്ല. എന്തായാലും നമ്മുടെ ഗെയിമിലേക്ക് അടുത്തിടെ തന്നെ അപ്ഡേറ്റ് വരും. അപ്ഡേറ്റിലൂടെ കുറേയധികം ഐറ്റംസ് ഇനിയും ന്യൂ ആയിട്ട് ആഡാനായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു city G T F I model ഒരു സിറ്റി ആഡാനായിട്ട് പോകുന്നുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ കുറേ സിറ്റിയൊക്കെ ആടാകുന്നുണ്ട്, ആ ഒരു മോഡലല്ല ഗെയ്സ്. എന്തായാലും അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്യാം. നാളെ ആകുമ്പോഴത്തേക്കും ഞാൻ അതിൻ്റെ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. എന്തായാലും എല്ലാ കൂട്ടുകാരും ചാനൽ ഇതുവരെയായിട്ട് കണ്ടിട്ട് ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഓടിപ്പോയി ഒന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് പ്രസ് ചെയ്ത് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓപ്ഷൻ സെറ്റ് ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. അത് നിങ്ങൾ കൂട്ടുകാരിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും എല്ലാ കൂട്ടുകാരും ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഈ നമ്മുടെ ഗെയിമിലേക്ക് എന്തായാലും ഈ കുതിരവണ്ടിയും അതുപോലെ തന്നെ കാളവണ്ടിയും കൺഫേം ആയൊരു കാര്യമാണ്. കുതിരവണ്ടി ഇപ്പോഴെങ്ങും പറ്റില്ല ഗൈസ്, പക്ഷേ കാളവണ്ടി കൺഫേം ആണ്. അതിൻ്റെ അകത്ത് കുറച്ച് ഫീച്ചേഴ്സൊക്കെ ഉണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. എന്തായാലും ഞാൻ അത് എടുത്തെടുത്ത് കാണിച്ചു തരാം ഗൈസ്. ഈ കുതിരവണ്ടിയുടെ മേളിൽ കയറി നമുക്ക് നിൽക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. പിന്നെ ഗൈസ് ഇത് ഓടിക്കുമ്പം ഒരു വേറെ ലെവൽ ഫീലായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇതിൻ്റെ മേളിൽ കയറി നിൽക്കുന്ന ഒരു പിക്ക് ഞാൻ കാണിച്ചു തരാം. എന്തായാലും ഗൈസ് ഇതിൻ്റെ അകത്ത് ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇതിൻ്റെ അകത്ത് വേറൊരാളെ കയറ്റി നിർത്തിയിട്ട് പോകാനായിട്ട് പറ്റുമോയെന്ന്. അപ്പോൾ ഗൈസ് ഒരിക്കലും അങ്ങനെ പോകാനായിട്ട് പറ്റത്തില്ല. എന്തായാലും ഞാൻ ഇതിൻ്റെ അകത്ത് ജസ്റ്റ് ഒന്ന് കയറി നിൽക്കുന്ന ഒരു പിക്ക് കണ്ടപ്പോൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ചിലപ്പോൾ അങ്ങനെ വരാനായിട്ട് ചാൻസ് കുറവാണ് ഗൈസ്. നമുക്ക് കയറി നിൽക്കാനായിട്ട് പറ്റും, കാരണം കാർ കാറിൻ്റെ മേളിലൊന്നും നിൽക്കാനായിട്ട് പറ്റത്തില്ലല്ലോ. അത് കാരണം നമുക്കിതിൻ്റെ അകത്ത് കയറി നിൽക്കാനൊക്കെ പറ്റും മേളിലായിട്ട്. പിന്നെ ഗൈസ് വേറൊരു ഫീച്ചർ കൂടെ ഉണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ കാർ ഓടിക്കുന്ന ആ ഒരു ഫീൽ ആയിരിക്കത്തില്ല നിങ്ങൾക്ക് ഈ ഒരു കുതിരവണ്ടി ഓടിക്കുമ്പോൾ കിട്ടുന്നത്. കാരണം ഒരു നോർമലായിട്ട് നമ്മൾ സൈക്കിളൊക്കെ ചവിട്ടി പോകുന്നൊരു ആ ഒരു ഫീലായിരിക്കും ഈ ഒരു വണ്ടി ഓടിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടാനായിട്ട് പോകുന്നത്. ജസ്റ്റ് അത് ഓടിക്കുന്ന പിക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ എല്ലാ കൂട്ടുകാരും വിചാരിക്കുന്നുണ്ടായിരിക്കും ബ്രോ ഇത് ഏതെല്ലാം വഴിയാണ് വരാനായിട്ട് ചാൻസ് ഉള്ളതെന്ന്. അപ്പോൾ ഈ നമ്മുടെ പ്ലഗിങ് ആപ്പിലാണെന്നാണ് നമുക്ക് അറിയാനായിട്ട് കഴിഞ്ഞത്, പക്ഷേ അത് കൺഫേം ആയിട്ടില്ല. എന്തായാലും പ്ലഗിങ് ആപ്പിലാണോ അല്ലയോ എന്ന് നമ്മൾ നെക്സ്റ്റ് വീഡിയോസിൽ പറഞ്ഞു വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഇനി തൊട്ട് ഡെയിലി വീഡിയോ ചെയ്യുന്നതായിരിക്കും. മാക്സിമം ഇതുവരെയായിട്ട് കണ്ടിട്ട് ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഓടിപ്പോയി ഒന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് പ്രസ് ചെയ്തായിരിക്കാം ബെല്ലൈക്കൺ ഓപ്ഷൻ സെറ്റ് ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. എന്തായാലും എല്ലാ കൂട്ടുകാരും സെറ്റ് ചെയ്ത് വെക്കുക. വെച്ചാൽ മാത്രമേ ഈ നിങ്ങൾക്ക് ഇനി തൊട്ടുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പോൾ ലഭിക്കുകയുള്ളൂ. എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാരും ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ കുറേയധികം ബഗ്ഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നെക്സ്റ്റ് വീഡിയോസിൽ നമുക്ക് ആ ബഗ്ഗൊക്കെ ഷെയർ ചെയ്യാം, നിങ്ങളോട് തന്നെ ഷെയർ ചെയ്യുന്നതായിരിക്കും.
എന്തായാലും നമ്മുടെ ഗെയിമിലേക്ക് അടുത്തിടെ തന്നെ പ്ലഗിങ് ആപ്പിൻ്റെ അപ്ഡേറ്റ് ആയിരിക്കാം ചിലപ്പോൾ ഗെയ്സ് ആദ്യമായിട്ട് വരാനായിട്ട് പോകുന്നത്. അതിൻ്റെ അകത്താണ് ഈ കാളവണ്ടി വരുന്നതെന്നാണ് നമുക്ക് അറിയാനായിട്ട് കഴിഞ്ഞത്. പക്ഷേ കൺഫേം അല്ലായിരിക്കും, ചിലപ്പോൾ നമ്മുടെ ഡെവലപ്പർ കോഡ് വഴിയാണോ കൊണ്ടുവരുന്നതെന്ന് അറിയത്തില്ല. പിന്നെ ഗൈസ് ഇപ്പോൾ ആർ ജി എസ് വേറൊരു മോഡ് കൂടെ വന്നിട്ടില്ല ഗൈസ്, അതിൻ്റെ അകത്ത് ലോഡാക്കുന്നൊരു രീതിയിലേക്ക് കൊണ്ടുവരാനായിട്ടും ചാൻസ് ഉണ്ട്. എന്തായാലും അതിനെപ്പറ്റി എനിക്കറിയത്തില്ല. എന്തായാലും ലോഡാക്കുന്ന രീതിയാണെങ്കിൽ കുറേ പേർക്ക് അത് കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഈ ഇടയ്ക്ക് ഗേൾ ക്യാരക്ടറും അതുപോലെ തന്നെ നമ്മുടെ ബഗ്ഗി കാറൊക്കെ വന്നപ്പോഴും ആദ്യമൊന്നും കുറേയധികം പ്ലേയേഴ്സിന് കിട്ടത്തില്ല. പിന്നെ നിങ്ങൾ ഒരു കാര്യം നോട്ട് ചെയ്യുക, കാരണം ആദ്യമൊന്നും വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടത്തില്ല. കാരണം ഇതിൻ്റെ ഡെവലപ്പ് മോഡറേറ്റേഴ്സിനാണ് ആദ്യമേ ഇതിൻ്റെ വീഡിയോസിൻ്റെ ലീക്കൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഈ എനിക്ക് എടുക്കാൻ പറ്റുന്ന എപ്പോഴാണോ അപ്പം ഞാൻ നിങ്ങളുമായിട്ട് ആ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഈ സൂപ്പർമാൻ്റെ ബഗ്ഗിൻ്റെ കാര്യം അത് ഷുവറാണ്. ഞാൻ കുറേ വട്ടം ചെയ്ത് നോക്കിയൊന്നുമില്ല, ആദ്യത്തെ ഒറ്റ വട്ടേ ചെയ്ത് നോക്കിയുള്ളൂ. ആ ഒറ്റ വട്ടം വർക്കിംഗ് ആണ്. എല്ലാ കൂട്ടുകാരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് വർക്കിംഗ് ആണോ അല്ലയോ എന്ന് ഒന്ന് വന്ന് പറയുക ഗൈസ്. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലേക്ക് ഒരു ട്രക്ക് ആടാനായിട്ട് പോകുന്നുണ്ട്. അതിൻ്റെ ഒരു പിക്ക് ഞാൻ സ്ക്രീനിൽ വെക്കാം. എന്തായാലും ഈ ചാൻസ് ഉണ്ട്, ഈ യെല്ലോ കളറ് ഇതായിരിക്കും നമ്മുടെ ഗെയിമിലേക്ക് വരാനായിട്ട് ചാൻസ് ഉള്ളത്. കാരണം ഈ ഇടയ്ക്ക് ഇതിൻ്റെ ഒരു ലീക്ക് വന്നായിരുന്നു, അധികം യൂട്യൂബേഴ്സ് ഇതിനെപ്പറ്റി ചെയ്തിട്ടില്ല. എന്തായാലും ഇത് കൺഫേം അല്ല, ജസ്റ്റ് അറിഞ്ഞപ്പം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തെന്ന് മാത്രം. പിന്നെ ഗൈസ് ഇത് നമ്മുടെ പ്ലഗിങ് ആപ്പ് വഴിയാണ് വരാനായിട്ട് പോകുന്നതെന്നും നമ്മൾ റൂമർ കേട്ടായിരുന്നു. ജസ്റ്റ് ഒരു റൂമർ മാത്രമാണ്, ഞാൻ അറിഞ്ഞപ്പോൾ ഷെയർ ചെയ്തെന്ന് മാത്രം. കുറേ കൂട്ടുകാർ എൻ്റെ അടുത്ത് ഒന്ന് ചോദിച്ചാണ് ബ്രോ ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിൻ്റെ അപ്ഡേറ്റിൻ്റെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്, അതാണ് ഞാൻ ചെയ്തത്. പിന്നെ ഗൈസ് ഞാൻ ആദ്യമേ നിങ്ങൾക്ക് പറഞ്ഞായിരുന്നു നമ്മുടെ ഗെയിമിലേക്ക് ഡം ട്രക്ക് എന്ന് പറഞ്ഞൊരു ട്രക്ക് വരാനായിട്ട് ചാൻസ് ഉണ്ടെന്ന്. എന്തായാലും അതും പ്ലഗിങ് ആപ്പ് വഴിയാണ് വരുന്നതെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്ഡേറ്റ് വരുമ്പോഴത്തേക്ക് നമുക്ക് തൊട്ട് മുന്നേ അതിൻ്റെ റൂമേഴ്സൊക്കെ കിട്ടുന്നതായിരിക്കും. എന്തായാലും അതിനെപ്പറ്റിയൊക്കെ ഞാൻ വീഡിയോസിൽ പറഞ്ഞു തരുന്നതായിരിക്കും. കാരണം എല്ലാ കൂട്ടുകാരും മാക്സിമം എൻഡ് വരെ കാണുക. കുറേ കൂട്ടുകാർ പകുതി കണ്ടിട്ടാണ് പോകുന്നത്, അതാണ് ഒന്ന് ഒന്നും മനസ്സിലാകാതെ പോകുന്നത്. എന്തായാലും ഈ ഒരു അപ്ഡേറ്റ് പ്ലഗിങ് ആപ്പിൻ്റെ അപ്ഡേറ്റിലൂടെയാണ് വരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും. അല്ലാതെ ആ ലോഡ് ചെയ്യുന്ന ഓപ്ഷനാണെങ്കിൽ കുറേ പേർക്കൊന്നും കിട്ടത്തില്ല. കാരണം അതിൻ്റെ ഫയൽ ഡൗൺലോഡ് ചെയ്യണം. ചിലവരുടെ ഫോണിൽ ഇതൊന്നും സപ്പോർട്ട് ചെയ്യത്തില്ല ഗീസ്. അതാണ് ഭൂരിഭാഗം പേർക്കും ലോഡ് ചെയ്യാനായിട്ട് ഇതൊന്നും പറ്റാത്തത്. എന്തായാലും എല്ലാ കൂട്ടുകാർക്കും വഴിയെല്ലാം സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ I O എസിൽ കളിക്കുന്ന എത്ര പേരുണ്ടെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ I O എസിൽ ഈ ഒരു ഗെയിം ഇപ്പം ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. എന്തായാലും അതും വൈകാതെ തന്നെ കൊണ്ടുവരുന്നതായിരിക്കും. പിന്നെ എല്ലാ കൂട്ടുകാരും എല്ലാ വീഡിയോസിലും വന്ന് ചോദിക്കുന്ന ഒരു കാര്യമാണ് ബ്രോ ജി ടി എ ഫൈവിൻ്റെ സിറ്റി കൊണ്ടുവന്നോ കൊണ്ടുവന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതുപോലെ ജി ടി എ ഫൈവ് മോഡായിട്ട് കൊണ്ടുവരുമോ, പിന്നെ ഓൺലൈനിലേക്ക് ഗെയിം ആക്കുമോ എന്നൊക്കെ കുറേ കൂട്ടുകാർ എപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമാണ്. എന്തായാലും ചിലപ്പോൾ നമ്മുടെ ഗെയിമിലേക്ക് അതൊക്കെ കൊണ്ടുവരാനായിട്ട് ചാൻസ് ഉണ്ട് ഗെയ്സ്. എന്തായാലും ചാൻസ് വളരെ കുറവാണ്. കാരണം ഇതിൻ്റെ ഒരു സിസ്റ്റം വലുതാക്കിയാൽ മാത്രമേ നമുക്ക് നമ്മുടെ ഗെയിമിലേക്ക് അതൊക്കെ ആഡാക്കാനായിട്ട് ഡെവലപ്പറിന് പറ്റത്തുള്ളൂ. ഇപ്പം തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് ഫണ്ട് ഇറക്കിയാണ് ഈ ഒരു കാറും എല്ലാ ഐറ്റംസും ഈ ഒരു ഗെയിമിലേക്ക് ആഡാക്കുന്നത്. ഇപ്പോൾ കാളവണ്ടി അങ്ങനെ തന്നെയാണ്. കുറേ കൂട്ടുകാർ റിക്വസ്റ്റ് ചെയ്തതാണ് നമ്മുടെ ഗെയിമിലേക്ക് കാളവണ്ടി ആഡാക്കണമെന്ന്. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് അങ്ങനെ നമ്മുടെ ഡെവലപ്പറിനൊക്കെ റിക്വസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. റിക്വസ്റ്റ് ചെയ്യാൻ ഇത്രമാത്രം നിങ്ങൾ ചെയ്താൽ മതി. നമ്മുടെ രോഹിത് ഗെയിമിൻ്റെ ഒഫീഷ്യൽ ചാനലിൽ പോവുക. ചാനലുണ്ട് നമ്മുടെ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കൊടുത്താൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു ചാനൽ കിട്ടുന്നതായിരിക്കും. ആ ഒരു ചാനലിൽ പോവുക. അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാണോ, ഏത് ഐറ്റം ആണോ നമ്മുടെ ഗെയിമിലേക്ക് വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് നേരെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത്രമാത്രം നിങ്ങൾ ചെയ്താൽ മതി. ഉറപ്പായിട്ടും അതിന് ഡിമാൻഡ് വർദ്ധിക്കുവാണെങ്കിൽ നമ്മുടെ ഗെയിമിലേക്ക് അത് ആഡാക്കുന്നതായിരിക്കും. ഇവിടെ ആയിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഞാനാണെങ്കിൽ ഈ ബഗ്ഗി കാർ എടുത്തിട്ടുണ്ട്. കുറേ കൂട്ടുകാർക്ക് ഇപ്പോഴും ഈ ഒരു ബഗ്ഗി കാർ കിട്ടാത്തവരുണ്ട്. കാരണം ആ ഒരു ഫയൽ ലോഡാക്കാനായിട്ട് അവർക്ക് പറ്റുന്നില്ല. ചിലപ്പോൾ അവരുടെ സിസ്റ്റത്തിൽ പിടിക്കാത്ത കാരണമായിരിക്കും. കുറേ കൂട്ടുകാർ അതിനെപ്പറ്റി എൻ്റെ എനിക്ക് ഡൗട്ട് വന്ന് ചോദിക്കുന്നുണ്ട്. ഈ അതാണ് ഞാൻ പറഞ്ഞു തന്നത്. എന്തായാലും നമ്മുടെ ഗെയിമിലേക്ക് ഇത്ര ഐറ്റംസ് ആണ് ഇപ്പോൾ ആഡാകാനായിട്ട് പോകുന്നത്. അതുപോലെ ഒരു സിറ്റിയൊക്കെ വരുന്നുണ്ട്. അതിനെപ്പറ്റി ഞാൻ ഇപ്പോൾ പറയുന്നില്ല, നാളത്തേക്ക് നമ്മളൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ അകത്ത് എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും നിങ്ങൾ മാക്സിമം വീഡിയോയുടെ എൻഡ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് പോയി ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് പ്രസ് ചെയ്ത് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ set ചെയ്യുക. എന്നിട്ട് നിങ്ങളെ കൂട്ടുകാരിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും ഈ എന്നെ ഇപ്പോഴും ഇഷ്ടപ്പെടുന്നവരുണ്ടെന്ന് എനിക്കറിയാം. ഇനി പുതിയതായിട്ട് എന്തൊക്കെ ഐറ്റംസ് ആണ് വരുന്നതെന്ന് നമ്മൾ വഴിയേ വീഡിയോ ചെയ്യുന്നതായിരിക്കും. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ യൂസ്ഫുൾ ആയെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Love you all and take care.